അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി നമ്മുടെ തക്ബീറുമായി ബന്ധപ്പെട്ടത്, അപ്പോൾ പെരുന്നാൾ മാസം കണ്ടാലൊക്കെ തക്ബീർ സുന്നത്തുണ്ടല്ലോ. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസങ്ങളിലൊക്കെ തക്ബീർ സുന്നത്തുണ്ട്. അപ്പോൾ തക്ബീറിൽ പല ആളുകളും അള്ളാഹു അക്ബറ, അള്ളാഹു അക്ബറു അങ്ങനെ രണ്ട് വിധത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അത്, ഏതാണ് അതിന് ശരിയായ രൂപം?
തക്ബീറിൽ നമ്മളുടെ പെരുന്നാൾ തക്ബീർ വ്യത്യസ്തമായ സമയത്ത് തക്ബീർ ചെല്ലേണ്ടതുണ്ട്. ഇപ്പം സാധാരണ നമ്മൾ ചെല്ലണ ഈ കൂട്ടി ചെല്ലണ തക്ബീർ അവിടെ ലൊമ്മ് റായിന് ലൊമ്മ് ചെയ്തിട്ടാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അങ്ങനെയാണ് മൂന്നാമത്തേൽ സുക്കൂൻ ചെയ്തിട്ടാണ് ചെല്ലേണ്ടത്.
ഉം. ഉം. ഉം.
അതേ സമയത്ത് പിന്നെ വലിയ പെരുന്നാളിൻ്റെ ഒരു സുന്നത്താണ് ഉളുഹിയത്തിന് പറ്റുന്ന മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചെല്ലുക.
ഉം. ഉം.
അവിടെ അള്ളാഹു അക്ബർ, അവിടെ ഈ തക്ബീറില്ല, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ഇല്ല, ഒറ്റൊന്ന്.
ഉം. ഉം. അള്ളാഹു അക്ബർ എന്ന്
അവിടെ ഇഫ്രാദാണെന്നാ, തനിപ്പിക്ക തക്ബീറിനെന്നാണ്. അപ്പോൾ ഒരു പോത്തിനെ കണ്ട അള്ളാഹു അക്ബർ, അവിടെ സുക്കൂൻ ചെയ്തിട്ടാണ്. മറ്റുള്ള തക്ബീറുകളിലൊക്കെ അതുപോലെ ജുമുഅന്റെ ഖുത്തുബന്റെ പെരുന്നാൾ ഖുത്തുബ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അങ്ങനെ 9 7 ആണ്.
ഖുത്ബന
അവിടെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അല്ല, അവിടെ ഇഫ്രാദാണ് സുന്നത്ത്.
കൂട്ടി പറ ഇഫറാദ്.
പിന്നെ ഖത്തീബിനെ പെരുന്നാൾ ഖുത്തുബ ഓതുന്ന ഖത്തീബിനെ. പിന്നെ എന്താണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പിന്നെ അവസാനം ഉണ്ടല്ലോ, പിന്നെ എന്താണ് അവസാനം വരുന്നത്?
അള്ളാഹു അക്ബർ വലില്ലാഹി.
വലില്ലാഹിൽ ഹംദ് എന്ന് ചൊല്ലിയിട്ട് ഈ 3 തക്ബീർ കഴിഞ്ഞതിൻ്റെ ശേഷം 9 തക്ബീറും കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ സാധാരണ തക്ബീറിൻ്റെ അവസാനം വരുന്ന ആ ഒരു വരി ഉണ്ടല്ലോ, അതും തക്ബീർ, അതും ഖത്തീബ് ഓതാൻ പാടില്ല എന്നാണ്. അപ്പോൾ 9 കൂടി.
9 കൂടിയാ.
നമ്മൾ പെരുന്നാളിൻ്റെ തക്ബീർ ഇങ്ങനെ ചൊല്ലി ചൊല്ലിയിട്ട് വന്നിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് അവൻ അവസാനം വരുന്നത് ഖുത്തുബയിലും അങ്ങനെ ചെയ്താൽ 9 10 11 ആവും.
ആ 9 10.
അപ്പോൾ വെറും അള്ളാഹു അക്ബർ അള്ളാഹ് അങ്ങനെ എണ്ണീറ്റ് ഒമ്പതാമത്തേലും അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദും കാര്യങ്ങളൊന്നും ഖുത്തുബന്റെ തക്ബീറില്ല.
ഖുത്ബ തക്ബീറില്ല.
അപ്പോൾ സുക്കൂൻ ചെയ്തിട്ടാണ് ഖുത്തുബന്റെ തക്ബീർ പിന്നെ ചെല്ലേണ്ടത്. മൃഗങ്ങളെ കാണുമ്പോഴും ഒറ്റ തക്ബീർ അള്ളാഹു അക്ബർ. നിസ്കാരത്തിന്റെ ശേഷം അതുപോലുള്ളതൊക്കെ ലൊമ്മ ചെയ്തിട്ടാണ് ചെല്ലേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഈ ബാങ്കിലും അങ്ങനെ തന്നെ, ബാങ്കിൽ സുക്കൂനാണല്ലോ, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നാണല്ലോ എന്നതുപോലെ തന്നെ ഖുത്തുബയിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം. സാന്ദർഭികമായിട്ട് ഇതിന് മറ്റൊരു ചോദ്യം. പിന്നെ പെരുന്നാൾ നിസ്കാരത്തിൽ മൗമൂമിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ പറയേണ്ടതുണ്ടോ? അതേ രൂപം തന്നെയാണോ മയ്യത്ത് നിസ്കാരത്തിൽ നമ്മൾ കണ്ടുവരുന്നതാണ്? ഇപ്പം രണ്ടിലും മൗമൂമിങ്ങൾ ഉറക്കെ തക്ബീർ ചൊല്ലാറുണ്ടോ, ചൊല്ലേണ്ടതുണ്ടോ?
പെരുന്നാൾ നിസ്കാരവും മയ്യത്ത് നിസ്കാരവും തമ്മിലുള്ള സാമ്യത ആണ് ഇങ്ങനെ ആളുകൾ ചെയ്യാനുള്ളൊരു കാരണം. കാരണം ഇതിൽ രണ്ടിലും ഇങ്ങനെ തക്ബീർ കെട്ടുന്ന പരിപാടി ഉണ്ടായതുകൊണ്ട് യഥാർത്ഥത്തിൽ പെരുന്നാൾ നിസ്കാരത്തിൽ ഇമാമും മഅ്മൂമും ജഹ്റാക്കണം എന്നാണ് തക്ബീർ.
ഉം ഉം
ഇമാം അല്ലാഹു അക്ബർ എന്ന് കെട്ടി അതേ ശബ്ദത്തിൽ മഅ്മൂമികളും കെട്ടുക.
ഉം ഉം ഉം
അത് പെരുന്നാളിൻ്റെ ഒരു സന്തോഷ പ്രകടനം കൂടിയാണ് അങ്ങനെ ഷറാക്കിയത്. പക്ഷെ മയ്യത്ത് നിസ്കാരത്തിലില്ല. മയ്യത്ത് നിസ്കാരത്തിൽ മഅ്മൂമ് വളരെ പതുക്കെ പിന്നെ ചെല്ലാൻ പാടുള്ളൂ, മഅ്മൂമേ കേൾക്കാൻ പാടുള്ളൂ, അടുത്തേക്കുന്ന ആൾ പോലും കേൾക്കുക.
ഉം
ഇപ്പം ജഹറിനെ താരീഫ് പറഞ്ഞ് പിന്നെ പറയണത് ഉറക്കയാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടുത്തുള്ള ആൾ കേൾക്കുക എന്നതാണ് ചില സമയത്തൊക്കെ.
ഉം ഉം
അതേസമയത്ത് അവനാൻ്റെ നഫ്സ് കേൾക്കും വേണം.
ഉം
അവനാൻ്റെ നഫ്സ് കേൾക്കാത്ത തക്ബീറില്ല, തക്ബീറും അല്ല, അത് മനസ്സിലാണ്.
ഉം ഉം
ചുണ്ടുന്നാവും അനങ്ങിയാൽ ഷാഫി മദ്ഹബിൽ പിന്നെ കൗല് എന്ന് പറഞ്ഞാൽ ഓൻ്റെ നഫ്സ് കേൾക്കുക എന്നാണ്.
ഉം ഉം
മാലിക്കിയിൽ കൗല് പറഞ്ഞാൽ ചുണ്ടും നാവും അനങ്ങുക എന്നാണ്.
ഉം
അപ്പോൾ ഒരാൾ അള്ളാഹു അക്ബർ എന്നുള്ളത് വളരെ പതുക്കെ ഓനെ നാവും ചുണ്ടും അനങ്ങിക്കണ്, ഓൻ തന്നെ കേട്ടിട്ടില്ലെങ്കിൽ തക്ബീറാവില്ല.
ഉം തക്ബീറാവൂല. ആ
അപ്പോൾ സിറ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കേൾക്കണം എല്ലാ ദിക്കറും.
ഉം ഉം. ഇപ്പം നമ്മൾ നിസ്കാരത്തിലൊക്കെ ഫാത്തിഹ, ഫർളായ കൗലിയായ ഫർളുകളൊക്കെ ശരീരം കേൾക്കണം, നിർബന്ധം.
ഫത്തിഹ അത് നിർബന്ധം. സുന്നത്ത് പിന്നെ നമ്മുടെ ശരീരം കേട്ടാലേ സുന്നത്തുള്ളൂ.
സുന്നത്തുള്ളൂ.
അപ്പം അത് ശരീരം കേൾക്കണ്ട എന്ന് മനസ്സിലാക്കിയ ചില ആൾക്കാരുണ്ട്. അഥവാ കൗലിയായ ഫർളുകൾ മാത്രം ശരീരത്തെ കേൾപ്പിച്ചാൽ മതി.
ഉം.
ഇപ്പം ഈ പിന്നെ സുജൂദിൽ ചെല്ലണ ദിക്റ്, ഇത്തിദാലിലെ ദിക്റ്, ഇതൊന്നും ശരീരത്തെ കേൾപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തെറ്റാണ്.
ഉം ഉം ഉം
ആവശ്യമുണ്ട്, കാരണം അത് കേട്ടാലേ ആ ദിക്റുള്ളൂ എന്നർത്ഥം.
ഉം ഉം
മനസ്സ് മന്ത്രിച്ചു നാവും ചുണ്ടും അനങ്ങി, അത് ആവൂല.
ഉം.
നമ്മൾ കേൾക്കണം എന്നാണ്. നമ്മൾ തന്നെ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞ ഇപ്പം അത് ശരിക്കും മനസ്സിലാക്കണം എന്താ, നമ്മൾ ഈ കാലും കൗലൊന്നും ശരിക്കും പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണ്.
ആ, അതെ അതെ. ആ ആ ആ. ഉം
ഇപ്പൊ അയ്യക്കൂല എന്നാ പറഞ്ഞത്, അയ്യക്കൂല ഫി സുജൂദി, സുജൂദിൽ അവൻ പറയണം, പറയണം എന്നാണ്, അല്ല സുജൂദിൽ മന്ത്രിക്കണം എന്നല്ല, പറയണം എന്നാണ്.
ഉം. മന്ത്രിക്കണമെന്നല്ല.
അപ്പൊ ഈ കാലൻ്റെ ഒക്കെ തൈരീഫ് എന്താണെന്ന് നോക്കാത്തതുകൊണ്ടാണ്.
ഉം ഉം ഉം
അപ്പൊ അത് നാവ് പറയണത് ശരീരം കേൾക്കണേനാണ് കാലാന്ന് പറയുള്ളൂ, അല്ലാത്തതിന് കാലാന്നറിയില്ല.
ഉം ഉം. കാരണം പറയില്ല.
ഫിക്കിലൊക്കെ അയ്യക്കൂല അയ്യക്കൂല എന്നാ പറഞ്ഞത്, പറയണം പറയണം.
ഉം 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 ഉം
അപ്പൊ സുന്നത്തായതും നമ്മൾ പറയന്നെ വേണം.
ഉം ഉം
അത് അങ്ങനെ നോക്കുമ്പോൾ നിർബന്ധമാണ്.
ഉം ഉം.
ഇപ്പൊ സുജൂദിലെ ദിക്ർ സുന്നത്തായത് നമ്മൾ പറയൽ നിർബന്ധമാണ് അർത്ഥം.
നിർബന്ധമാണ്.
എന്തിന്? ആ സുന്നത്ത് കിട്ടാൻ, നിസ്കാരത്തിന് നിർബന്ധമല്ല.
ഉം. ആ, സുന്നത്ത് കിട്ടാൻ.
ആ സുന്നത്ത് കിട്ടാൻ പറയൽ നിർബന്ധമാണെന്ന് അർത്ഥം. അപ്പൊ ഈ തക്ബീർ നിങ്ങൾ പറഞ്ഞ പോലെ പെരുന്നാൾ നിസ്കാരത്തിന്റെ തക്ബീർ ഉറക്കെ ചെല്ലുക, മയ്യത്ത് നിസ്കാരത്തിന്റെ തക്ബീർ പതുക്കെ ചെല്ലുക.
ഉം. പതുക്കെ ചെല്ലുക.
അപ്പൊ അത് ഒരു സാമ്യത ഉണ്ടായതുകൊണ്ട് രണ്ടും ആൾക്കാർ ഉറക്കെ ചെല്ലുന്നുണ്ട്. ഇനി ഉറക്കെ ചെല്ലുക എന്താ പ്രശ്നം എന്താണ്?
ആ, നിങ്ങൾ
ഉറക്കെ ചെല്ലുക ഫദീലത്ത് നഷ്ടപ്പെടും.
ഉം.
ജഹ്റാക്കേണ്ടത് സിറാക്കിയാലും സിറാക്കേണ്ടത് ജഹ്റാക്കിയാലും ഫളീലത്ത് നഷ്ടപ്പെടും.
ആ അതെ അതെ.
പെരുന്നാൾ നിസ്കാരത്തിന് നമ്മൾ പതുക്കെ ചെല്ലി, അതിൻ്റെ ശ്രേഷ്ഠത പോയി.
ഉം, ഉം, ഉം.
മയ്യത്ത് നിസ്കാരം ഉറക്കെ ചെല്ലി, അതിൻ്റെ ശ്രേഷ്ഠത പോയി.
അപ്പോൾ ഈ ഫളീലത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാം.
സ്ഥാനമുണ്ട്, സ്ഥാനമുണ്ട്.
ഇപ്പോൾ മയ്യിത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട നമ്മളത് പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്, ഇപ്പോൾ സഫ് നിൽക്കുന്ന സമയത്ത് മയ്യിത്ത് നിസ്കാരത്തിലെ ആളുകൾ നമ്മൾ സാധാരണ നിസ്കാരത്തിൽ നിൽക്കുന്ന പോലെ സഫ് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കുന്ന വിധത്തിൽ അകലത്തിൽ നിൽക്കും.
ആ
ചില ആളുകൾ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ നീങ്ങിക്കാൻ പറഞ്ഞ് അങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നൊരവസ്ഥ. എന്താ അപ്പോൾ അതിൻ്റെ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോന്ന്?
ഇല്ല, അതൊക്കെ സ്ഥല സൗകര്യം ഇല്ലെങ്കിൽ നിന്നിരുന്ന സുജൂദ് ഇല്ലല്ലോ മയ്യത്ത് നിസ്കാരത്തിൽ, അതുകൊണ്ട് കുറച്ച് അടുത്തേക്ക് നിന്നാലും കുഴപ്പമില്ല. യഥാർത്ഥത്തിൽ മയ്യത്ത് നിസ്കാരത്തിൽ സുജൂദിൻ്റെ സ്ഥലത്ത് നോക്കൽ സുന്നത്താണ്.
സുന്നത്താണ്.
സുജൂദിൻ്റെ സ്ഥലത്തേക്ക് സുജൂദ് ഇല്ലെങ്കിലും നോട്ടം സുജൂദിൻ്റെ സ്ഥലത്തേക്ക് ആവണം, അത് സുന്നത്താണ്.
ഉം, ഉം.
അതിനിവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ പള്ളിക്കാരം മയ്യത്തിനെ കൊണ്ടു നിർത്തിയാലും 3 സഫായി നിൽക്കുക എന്നാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത.
ആ. ഉം, ഉം. ഉം, ഉം.
ഒരു മൂന്നാളാണെങ്കിലും 3 സഫായി നിൽക്കുക എന്നുള്ളത്.
ഉം.
ആൾ എണ്ണം കുറവാണെങ്കിലും 3 സഫായിട്ട് നിൽക്കുക. അപ്പോൾ ഒരു സഫ് പൂർത്തിയാക്കേണ്ട ആളില്ലെങ്കിൽ ഉള്ള ആൾക്കാർ 3 സഫായിട്ട് നിൽക്കുക എന്നാണ്, അത് 3 സഫായി നിൽക്കുക എന്നുള്ളതാണ്.
ആളില്ലെങ്കിലും എത്ര ആളാണെങ്കിലും മൂന്ന്.
പക്ഷേ ഈ അടുത്ത് നിൽക്കുന്നത് ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സൗകര്യം ഇല്ലെങ്കിൽ അടുത്തേക്ക് നിൽക്കുക എന്നാണ് പിന്നെ ഈ മയ്യത്ത് നിസ്കാരത്തിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
പക്ഷേ സുജൂദിൻ്റെ സ്ഥലത്ത് പോക്കൽ സുന്നത്തുമാണ്.
സുന്നത്താണ്.
സൗകര്യം ഉണ്ടായിരിക്കെ ആൾക്കാർ നിങ്ങൾ പറഞ്ഞ പോലെ എന്ത് ചെയ്യും, മുന്നിക്ക് കയറിക്കും മുന്നിക്ക് കയറിക്കും എന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടായിട്ട് നിൽക്കും.
കൂട്ടായി നിൽക്കും.
അതിന് അതുപ്പി പറഞ്ഞ പോലെ ഇതിൻ്റെ ശ്രേഷ്ഠതയെ നഷ്ടപ്പെടുത്തും.
ഉം, ഉം,
ഇത്ര ഗ്യാപ്പ് വേണം നിസ്കരിക്കുക. ഇത് ഈ എല്ലാ നിസ്കാരത്തിനും പറഞ്ഞ നിയമങ്ങളൊക്കെ മയ്യത്ത് നിസ്കാരത്തിനും ബാധകമാണ്.
ഉം.
ഇപ്പൊ മുന്നിലെ മറയും നമ്മളും തമ്മിൽ ഇത്ര വ്യത്യാസം വേണം, അത് മയ്യത്ത് നിസ്കാരത്തിനും ബാധകമാണ്.
ഉം.
അപ്പൊ ഇയാൾ അടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, സുജൂദിന്റെ സ്ഥലത്തേക്ക് നോക്കണം, മയ്യത്ത് നിസ്കാരത്തിനും ബാധകമാണ്.
ആ. ഉം. ആ റുക്കോവും സുജൂദും ഇല്ല, സുജൂദ് ഇല്ലെങ്കിൽ പോലും സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കണം.
നോക്കണം, സുന്നത്താണ്.
ഉം, ഉം.
അപ്പൊ അതൊക്കെ നഷ്ടപ്പെടുത്തുകയാണ്. അപ്പൊ അത് അങ്ങനെ അങ്ങനെ നിൽക്കാൻ പാടുള്ളൂ എന്ന് ജനങ്ങൾ ധരിച്ചു വെച്ചു ധാരണയാണ്, അത് തെറ്റാണ്.
ഒരു തെറ്റായൊരു ധാരണ. ഉം, ഉം, ഉം. ഇനിയൊരു സംശയമുള്ളത്, ഇപ്പോൾ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ പെരുന്നാളിൽ തക്ബീർ ചൊല്ലാൻ, നിസ്കാരങ്ങൾ ഫർദ് നിസ്കാരം കഴിഞ്ഞ് അപ്പോൾ ഇമാമ് ചൊല്ലിക്കൊടുക്കും, മഅ്മൂമികൾ ചൊല്ലും, അതിന് 3 തക്ബീർ സാധാരണ ചൊല്ലുക, വല്ല തെളിവുണ്ട്?
3 തക്ബീർ ചെല്ലണ, അങ്ങനെ ചെല്ലിയതിന് തെളിവൊന്നുമില്ല. പക്ഷെ തക്ബീർ ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ ഇവിടെ 3 തക്ബീർ വരാനുള്ള കാരണം ഈ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അതൊരു 3 തക്ബീറാണ്.
ഉം. ഉം.
അങ്ങനെ ചെല്ലണം എന്നാണ് ഫിഖിന്റെ കിതാബുകളിലൊക്കെ ഉള്ളത്. ഇപ്പൊ നിസ്കാരത്തിന്റെ ശേഷം ഉള്ള തക്ബീർ പിന്നെ നമ്മൾ വലിയൊരുനാളിന്റെ തക്ബീറാണ്.
ഉം, ഉം. ഉം.
ചെറിയൊരുനാളിന് പിന്നെ നിസ്കാരത്തിന്റെ ശേഷം എന്നുള്ള തക്ബീറില്ല.
ഉം.
ചെറിയൊരുനാളിന് പിന്നെ മാസം കണ്ടത് മുതൽ ഇമാമ് പിന്നെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെയുള്ള മുർസലായ ജനറൽ തക്ബീർ, അത് നിസ്കാരത്തിന് ശേഷവും ചെല്ലാന്ന് മാത്രം അല്ല, അതിന് പ്രത്യേകമായി നിസ്കാരത്തിന്റെ ശേഷം തന്നെ തക്ബീറില്ല.
അത്രേ ഉള്ളൂ. ഉം, ഉം. ഉം. ഉം, ഉം.
വലിയൊരുനാളിന്റെ പിന്നെ അറഫന്റെ സുബൈ മുതൽ നിസ്കാരത്തിന്റെ ശേഷം തക്ബീർ തുടങ്ങുകയാണ്.
ഉം, ഉം.
അവിടെയൊക്കെ ഈ സലാസൻ എന്ന് വന്നിട്ടുണ്ട്.
ഉം.
അഥവാ അള്ളാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അപ്പം അത് ആ ഒരു വാക്കിൽ നിന്ന് ഒരു പക്ഷേ നമ്മൾക്ക് തെറ്റിദ്ധാരണ കൊണ്ടാവാം ഈ മൂന്നോട്ടം ചൊല്ലിക്കൊടുക്കുക എന്നിട്ട് മൂന്നോട്ടം മൗമികൾ ചെല്ലുക എന്നുള്ളത് വന്നത്.
ഉം.
അല്ലെങ്കിൽ പിന്നെ പൊതുവെ ഒരു മൂന്നിന് നമ്മൾ പ്രത്യേകത കാണുന്നുണ്ടല്ലോ.
അപ്പോൾ സലാത്തൊക്കെ അങ്ങനെ ചെല്ലാറുണ്ട്.
അതെ, ഇപ്പൊ സലാത്ത് മൂന്നെണ്ണം അങ്ങനെയുള്ള ഒരു മൂന്നിനൊരു നമ്മൾ ശ്രേഷ്ഠത കൊടുക്കുന്നുണ്ട്. ഈ വിത്തിറിനൊക്കെ എന്തൊരു സാധനം തിന്നുകയാണെങ്കിലും ഒറ്റയാക്കുക, ഏത് സംഗതിയിലും ഒറ്റയാക്കലിനൊരു പ്രത്യേകത ഉണ്ട്. അള്ളാഹു ഏകനാണ് എന്നുള്ള നിലക്ക് 1 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 5 അങ്ങനെയൊക്കെ ഒറ്റയാക്കലിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നമ്മൾ വല്ല പിന്നെ ഈത്തപ്പഴം കഴിക്കുകയാണെങ്കിലൊക്കെ മൂന്നെണ്ണം കഴിക്കൽ പ്രത്യേക സുന്നത്താണ്, അങ്ങനെ ഒറ്റയാക്കി കഴിക്കൽ.
മൂന്നെണ്ണം.
അപ്പൊ എന്നതുപോലെ ആയിരിക്കണം ഒരു പക്ഷേ ഈ 3 തക്ബീർ ചൊല്ലിക്കൊടുക്കുക എന്നിട്ട് മൂന്നെണ്ണം ഒരേ ഏറ്റ് ചെല്ലുക എന്നുള്ളതുണ്ടായിരുന്നു. അല്ലാതെ അത് വ്യക്തമായിട്ട് മൂന്നോട്ടം നിസ്കാരത്തിന് ശേഷം തക്ബീർ ചൊല്ലിക്കൊടുക്കാന്നില്ല.
ഇല്ലല്ല.
പക്ഷെ മൂന്നുണ്ട്, അത് ഇതാണ് അള്ളാഹു അക്ബർ ഇങ്ങനെ മൂന്നെണ്ണം കൂട്ടി ചെല്ലുക എന്നുള്ളതാണ്.